ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
കേരള നവോത്ഥാന ചരിത്രത്തിൽ മനുഷ്യന് സാമൂഹികവും സാംസ്കാരികവുമായ മാറ്റങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം എടതിരിഞ്ഞി ഹിന്ദുധർമ്മ പ്രകാശിനി സമാജത്തിൽ വിവിധ ശാഖകളിൽ നിന്നുള്ള ഘോഷയാത്രയോടെയും പൊതുസമ്മേളനത്തോടെയും നടന്നു.
നാട് എങ്ങും ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടക്കുകയാണ് ലോകമെങ്ങും. ഈ സമയത്ത് വാസേട്ടന് പുതിയ തലമുറയോട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പിന്നെ ഈ തുടർന്ന് പോകണം,
ഏ
തുടർന്ന് പോകണം.
ആ.
എല്ലാ കൊല്ലവും ഈ മാതിരി തന്നെ നടത്തിക്കൊണ്ട് പോകണം.
സമാജം സെക്രട്ടറി മുരളി മണക്കാട്ടുപടി സ്വാഗത പ്രസംഗം നടത്തി.
വിടർന്ന് ഉല്ലസിക്കുന്ന ഈ വിദ്യാലയത്തിൻ്റെ കൂടി ഭാഗമായിട്ടുള്ള, ഈ അമ്പലത്തിൻ്റെ കൂടി ഭാഗമായിട്ടുള്ള എച്ച് ഡി പി സമാജം മാനേജ്മെൻറ്റും സമാജ S N D P union ശാഖകളും ചേർന്ന് നടത്തുന്ന ഈ പരിപാടിയിലേക്ക് ആദ്യമായി നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
സമാജം പ്രസിഡന്റ് ഇ എൻ പീതാംബരൻ അധ്യക്ഷ പ്രസംഗവും
ഗുരുദേവൻ്റെ ചിന്തകൾ ഈ കൊച്ചു കേരളം വിട്ട് ഇന്ത്യയും ലോകവും ആകെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇത്തരത്തിലുള്ള ഒരു ജയന്തി ആഘോഷം കൊണ്ടാടുന്നത്. കൃമികീടങ്ങളെപ്പോലെ പരസ്പരം തൊട്ടുകൂടുവാനോ തീണ്ടിക്കൂടുവാനോ കഴിയാതെ കഷ്ടം ഭുജിച്ചീടിന പട്ടിതൻ ചാര നിൽക്കാം, ഹാ കഷ്ടം പാടില്ല മനുഷ്യനെന്നോ എന്ന് പറഞ്ഞ ഒരു കാലഘട്ടം. പട്ടിയെ പോലും തോലി താലോലിക്കുമ്പോൾ മനുഷ്യനെ അതിനപ്പുറം അകറ്റി നിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് രക്തം ചീന്താതെ തൻ്റെ ആത്മീയമായ ഉൾബലം കൊണ്ട് നമ്മുടെ കേരളത്തിലെ ജനതയെ മോചിപ്പിച്ച ഒരു ഗുരു, ഒരു പക്ഷേ കോണിലും അത്തരത്തിലുള്ളൊരു ചിന്താധാരയ്ക്ക് ആധാരമായ ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ സമൂഹത്തെ പരിവർത്തനപ്പെടുത്തിയ ഒരു ഗുരു ഒരു പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ മാത്രമായിരിക്കും.
വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനവും നിർവഹിച്ചു.
പരിപൂർണ ശാന്തിയെ പ്രദാനം ചെയ്യുന്നവനാണ് ഗുരു അല്ലെങ്കിൽ ഈശ്വരൻ. ഏതൊരുവൻ്റെ സാന്നിധ്യത്തിലാണോ നമ്മുടെ അജ്ഞാനവും അശാന്തിയും മാറിക്കിട്ടുന്നത്, ആ സാന്നിധ്യത്തെയാണ് ഈശ്വരൻ എന്ന് നാം അറിയപ്പെടുന്നത്. അവിടെയാണ് സായുജ്യം. അതുകൊണ്ടാണ് മഹാകവി കുമാരനാശാൻ ഗുരുവിനെ ദൈവമെന്ന് വിശേഷിപ്പിച്ചത്. നമുക്കറിയാം, ആദ്യ മഹസ്സിലേക്കുള്ള നേരായ വഴികാട്ടുന്ന അങ്ങു തന്നെയാണ് ഞങ്ങൾക്ക് പരമദൈവം എന്ന് ആശാൻ കുറിച്ചു. ദൈവദശകത്തിൽ ഗുരു ഭഗവാനെ നിർവചിക്കുന്നത് നമുക്കറിയാം. നീ സത്യം ജ്ഞാനമാനന്ദം. സത് എന്നാൽ ഉള്ളത്, നീയാണ് ഉള്ളതായിട്ടിരിക്കുന്നത്. അതെന്താണ്? ജ്ഞാനം, ആനന്ദം. ആനന്ദം ആനന്ദം എന്നതാണ് അങ്ങയുടെ സ്വഭാവം. നീ സത്യമാണ്, ആനന്ദമാണ്, അനുഭവമാണ്. ഭയമാണ് മനുഷ്യനെ അന്ധവിശ്വാസങ്ങളിലേക്കും അതുപോലെ തന്നെ അനാചാരങ്ങളിലേക്കും എത്തിക്കുന്നത്. ഭയമാണ് മനുഷ്യനെ അനുഷ്ഠാനങ്ങളുടെ ദുർവഹമായ ചെലവുകളിലേക്കും കൊണ്ടെത്തിക്കുന്നത്. ഈശ്വരനെ പോലും നമുക്ക് ഭയമാണ്. രണ്ടെന്ന തോന്നലിൽ നിന്നാണ് ഭയമുണ്ടാകുന്നതെന്ന് അദ്വൈതിയായ ഗുരുദേവൻ്റെ ഉറപ്പ് നാം ഈ കാലഘട്ടത്തിൽ സ്വീകരിക്കേണ്ടതാണ്.
Retired S P P K Jayaraj മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ ഇത്രയും കാലത്തിനിടയിൽ നിരന്തരം സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇപ്പോൾ ഈവൺ വയനാട്ടിൽ നമ്മൾ മടിക്കൈയിൽ ദുരന്തം ഉണ്ടായി, ആ ഭാഗമൊക്കെ ആ ഭാഗത്തൊക്കെ ജോലി ചെയ്തിട്ടുള്ളതാണ്. കറുത്ത മണ്ണും ചുവന്ന മണ്ണും ഈ ബ്ലാക്ക് സോയിലും റെഡ് സോയിലും എന്ന് പറയും. അത് മല മലയോര കർഷകരുടെ ഒരു വലിയൊരു അട്രാക്ഷനാണ്. കാരണം അവിടെ എന്ത് കൊണ്ടിട്ടാലും പൊന്നു വിളയും, അങ്ങനത്തെ മണ്ണാണ്. പക്ഷെ താമസയോഗ്യമായിട്ടുള്ള സ്ഥലമല്ല. അത് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള അങ്ങനത്തെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്.
ലോക പരിവർത്തനത്തിന്റെ ആചാര്യനായ ശ്രീനാരായണ ഗുരു സാഹോദര്യത്തിനും മൂല്യങ്ങൾക്കും വേണ്ടി മാനവികതയ്ക്ക് മുന്നിൽ ജീവിതം സമർപ്പിച്ച മഹത് വ്യക്തിത്വമാണെന്ന് അഭിപ്രായപ്പെട്ടു. ക്ഷേത്ര ന്യൂസ്, തൃശൂർ.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്കെത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.